അയ്യോ കുഴപ്പമില്ല.
അപ്പുറത്ത് നെൽപ്പാടവും ഇപ്പുറത്താണെങ്കിൽ പുഴയുമുള്ള ഒരു വരമ്പിലൂടെ ഞാൻ ദേ ചൂണ്ടയും കോലും ഒക്കെ പൊക്കിപ്പിടിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. വരാലും ചേർമിനാണ് നമ്മുടെ ഉദ്ദേശം. കിട്ടുമോ ഇല്ലോ നമുക്കറിയത്തില്ല കേട്ടോ. ഫുള്ളാണെങ്കിൽ വാഴത്തോപ്പാണ്. അതിനുള്ളിലൂടെ നടന്നിങ്ങനെ ഇറങ്ങി ചെന്നപ്പോൾ ദേ ഫുള്ള് ആമ്പലുകൾ ഇങ്ങനെ വിരിഞ്ഞു വരുവാണ് കേട്ടോ. തൊട്ടപ്പുറത്തോട്ട് തെങ്ങി നോക്കിയപ്പോൾ ഫുള്ള് തൂക്കലങ്ങളുടെ കൂടും. അതെല്ലാം കണ്ട് ഇറങ്ങി വന്നപ്പോൾ ദേ എന്നെ കണ്ടൊരു പേടിത്തൊണ്ടം ഭീകരൻ, ഒരു ഉടുമ്പ് സാർ. പിന്നെ ദേ ഞാൻ കാസ്റ്റിംഗ് അങ്ങ് തുടങ്ങി. ആദ്യത്തെ കാസ്റ്റിംഗ് ഒന്നും അടിച്ചില്ല, രണ്ടാമത്തെ കാസ്റ്റിംഗ് നോക്കിക്കൂ.
Fish on. കുഴപ്പമില്ല സൈസറാ, ഇടത്തരം. അയ്യോ കുഴപ്പമില്ല, ആവറേജ് സൈസറാ. നല്ല അടിപൊളി ഒരു മീൻ. ഹുക്കപ്പ് പക്ക കേട്ടോ. ഇതൊന്നും ഒരിക്കലും മിസ്സാവത്തില്ലാത്ത മീൻ ഹുക്കപ്പ് അയക്കുന്നത്. ഇത്രയും വലുപ്പമുണ്ട് ഉണ്ടോ, കൈയുടെ വലുപ്പം ഉണ്ടോ?
മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുന്ന വഴി സൂര്യനൊക്കെ ഉദിക്കുന്നതേ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് ഫുള്ള് നെല്ല് പെറുക്കാൻ വേണ്ടി പ്രാവളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു കൂട്ടം താറാവിനെ കണ്ടു. അവരും ഇതുപോലെ തന്നെ തീറ്റ എടുത്ത് നടക്കുകയാണ് കേട്ടോ. വീട്ടിൽ വന്നപ്പോഴാണ് ഒരു ഇടം വരെ പോകേണ്ട കാര്യം ഓർത്തത്. പെട്ടെന്ന് കുളിച്ച് റെഡിയായി സെറ്റായി കഴിഞ്ഞിട്ട് ക്യാപ്പ് ഊരി നോക്കിയപ്പോഴാണെങ്കിൽ എൻ്റെ മുടി മുഴുവൻ താഴോട്ട് പെടന്ന് നടക്കുന്നു. ഒരു തരത്തിലും കൈകൊണ്ട് ചീവിട്ടൊന്നും റെഡിയാവുന്നില്ല. അപ്പോൾ ആലോചിച്ചപ്പോഴാണ് നമ്മൾ 1 മന്ത് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ Tru Hair & Skin ഇന്റെ ഹെയർ വാക്സിനെ കുറിച്ച് ഓർത്തത്. ട്രൂ ഹെയർ വാക്സിൽ നാച്ചുറൽ ആർഗനോൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഹെയർ ഫോളും ഡാൻഡ്രഫ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. 1 മന്തായി ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് തന്നെ നമ്മുടെ ഫസ്റ്റ് ബോട്ടിൽ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, സെക്കൻഡ് ബോട്ടിൽ നേരെ എടുത്ത് അതിന്റെ പുറമേയുള്ള കവറൊക്കെ പൊളിച്ച് കളഞ്ഞ് ബോട്ടിൽ ഓപ്പൺ ചെയ്തപ്പോൾ അതിന്റെ മണം എൻ്റെ പൊന്നു സാറേ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ശകലം വാക്സ് എടുത്ത് നേരെ നമ്മുടെ കയ്യിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് റബ്ബ് ചെയ്ത് നേരെ ഹെയറിലേക്ക് അങ്ങ് അപ്ലൈ കൊടുത്തേക്കുക. സാധനം സെറ്റ് ആയിക്കോളും. പിന്നെ ഒരു കോമ്പ് എടുത്ത് ചീകിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും. 8 അവേഴ്സിന് സാധനം സെറ്റ്. നിങ്ങൾ ആ ബിഫോറും ആഫ്റ്ററും നോക്കി, സംഭവം അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് സാധനം പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് 99 റുപ്പീസിന് സാധനം കിട്ടും കേട്ടോ. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, വണ്ടി എടുത്ത് നേരെ വാഗമണ്ണിലേക്ക് വിട്ടു കേട്ടോ. ചെന്നിറങ്ങിയപ്പോൾ ദേ കുരങ്ങന്മാരുടെ മുന്നിലേക്ക് വലുതും ചെറുതുമൊക്കെ ആയിട്ട് ഒരു ഫാമിലി എന്നോട് ഉണ്ടായിരുന്നു. നോക്കി ഒരുത്തൻ എന്നെ കണ്ട് പേടിച്ച് ഓടിപ്പോകുന്നതാണ് ഒരു കുഞ്ഞി കുരങ്ങൻ. പിന്നെ ഒരു അമ്മയും കുഞ്ഞിനെയും കണ്ടു. അവരാണെങ്കിൽ പിന്നെ ഫുള്ള് കടിപിടിയൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി നേരെ ഒരു ചായ കുടിക്കാൻ വേണ്ടി സ്പോട്ടിലേക്ക് എത്തി. അവിടെ ചെന്നപ്പോൾ നമുക്കൊരു കൂട്ടുകാരനെ കിട്ടും, ഒരു പട്ടിക്കൂട്ടൻ. അത് നമ്മുടെ കൂടെ ഒന്നും മാറുന്നില്ല. നമ്മളൊരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് അവന് കൊടുത്ത് തലോടി കൊടുത്ത് അവനെ നമ്മൾ കൊഞ്ച് നമ്മുടെ കൂടെ സെറ്റാക്കി കേട്ടോ. ആ സമയം കൊണ്ട് കക്ഷി ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും അങ്ങ് അകത്താക്കി കേട്ടോ. എന്തൊക്കെയായാലും അവന് ഹാപ്പി, ഞാൻ ഹാപ്പി, അടിപൊളിയല്ലേ?